ഹമാസ് സംഘാംഗങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ അതിക്രമിച്ചു കടന്ന് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇന്ന് ഗാസയുടെയും റാഫയുടെയും ഏതാണ്ട് പൂർണ്ണ നാശത്തിലാണ് എത്തി നിൽക്കുന്നത്. കരയിലും കടലിലും ഒരുപോലെ യുദ്ധം തുടരുകയാണ് ഇപ്പോൾ. യമനിലെ ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമാക്രമണവുമായി അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ രംഗത്തുണ്ട്. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം കടുപ്പിച്ചതോടെയാണ് നീക്കം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ അൽ മസീറ ടി വിയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറമെ ചെങ്കടലിലെ സാലിഫ് തുറമുഖത്തിന് സമീപമുള്ള കമരാൻ ദ്വീപിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൊദൈദയിൽ ആറോളം തവണയാണ് വ്യോമാക്രമണം ഉണ്ടായത്. കമരൻ ദ്വീപിൽ നാല് തവണയും ആക്രമണം നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. യു എസിന്റെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള സഖ്യസേന ഇതാദ്യമായാണ് കമരൻ ദ്വീപിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത്. കമരൻ ദ്വീപ് കേന്ദ്രീകരിച്ചാണ് ഹൂതികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ ആക്രമണങ്ങൾ നടത്തുന്നതിനു വേണ്ടി മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വലിയ ശേഖരം ഹൂതികൾ കമരൻ ദ്വീപിൽ ഒളിപ്പിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദ്വീപും സാലിഹ് തുറമുഖവും ഇത്തരത്തിലുള്ള ആയുധക്കടത്തിന് ഇവർ ഉപയോഗിച്ചിരുന്നതായും യു എസ് ബ്രിട്ടീഷ് സൈനികർ ആരോപിക്കുന്നു. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത്. നവംബർ മുതൽ ഹൂതികൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെയും നീക്കം സാരമായി ബാധിച്ചിരുന്നു. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് ഇസ്രായേൽ റാഫ ആക്രമണം കടുപ്പിച്ചതും. ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ആറംഗ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടു. കഴിഞ്ഞ ആഴ്ച സെൻട്രലിസ്റ്റ് മുൻ ജനറൽ ബെന്നി ഗാൻസിന്റെ വിടവാങ്ങലിനെ തുടർന്ന് ഇത് പരക്കെ പ്രതീക്ഷിച്ച നീക്കമായിരുന്നു. നെതന്യാഹുവിന്റെ അടിയന്തര ഗവൺമെന്റിൽ നിന്ന് ഗാൻസ് രാജിവെച്ചതായി പ്രഖ്യാപിച്ചതിനു ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ ഒരു പുതിയ യുദ്ധ ക്യാബിനറ്റ് രൂപീകരിക്കാൻ ശ്രമിക്കുന്നു. യുദ്ധമന്ത്രിസഭയിലെ ഏക മധ്യപക്ഷ നേതാവായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ആഴ്ച സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് പുറമെ മൂന്ന് യുദ്ധ ക്യാബിനറ്റ് നിരീക്ഷകരിൽ ഒരാളായ ഗാഡി ഐസൻകോട്ടിനെ ഗാൻസ് അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോയി. അതേസമയം അടിയന്തരാവസ്ഥ സർക്കാരിൽ നിന്ന് ബെന്നി ഗാൻസിന്റെ രാജിക്ക് പുറകെയാണ് നെതന്യാഹു യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നും എന്നാൽ പിന്നാലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മിതവാദി രാഷ്ട്രീയക്കാരനും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേരുകയും യുദ്ധകാല സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തത്. ബെന്നി ഗാൻസിന്റെ രാജിയോടെ യുദ്ധമന്ത്രിസഭയുടെ ആവശ്യമില്ലെന്ന് നെതന്യാഹു മന്ത്രിമാരോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ആറംഗ യുദ്ധ ക്യാബിനറ്റിലെ ഒരു അംഗമായ ഗാൻസ് മന്ത്രിസഭയിലെ മൂന്ന് നിരീക്ഷകരിൽ ഒരാളായ ഗാസി ഐസൻകോട്ടിനൊപ്പം അടുത്തിടെ രാഷ്ട്രീയ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.